നിരവധി ആളുകൾ ദിവസേന വന്നു പോകുന്ന എറണാകുളം സുഭാഷ് പാർക്കിൽ അമേരിക്കൻ pitbull നായയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അക്രമകാരിയാകാൻ സാധ്യതയുള്ളതിനാൽ യൂറോപ്പിൽ പൊതുസ്ഥലത്ത് നിരോധനമുള്ള നായ ഇനമാണിത്.
american pitbull കാഴ്ചയിൽ തന്നെ അല്പം പേടി തോന്നുന്ന ഒരിനം. വലുപ്പമുള്ള വായയാണ്, കടിച്ചാൽ അവിടെ പറിച്ചെടുക്കുന്ന ഇനം. ഇത്തരത്തിൽ അപകടകാരിയായതിനാൽ യൂറോപ്പിൽ പൊതുസ്ഥലത്തു നിരോധനമുള്ള വർഗം കൂടിയാണ് pitbull. ഇത്തരത്തിൽപ്പെട്ട നായയാണ് കുട്ടികൾ ഉൾപ്പെടെ ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന എറണാകുളം സുഭാഷ് പാർക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പാർക്കിൽ പിറ്റ്ബുള്ളിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതറിഞ്ഞ് എസ് പി സി എ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇതിനെ പിടികൂടി. മൃഗാശുപത്രിയിൽ പരിശോധന നടത്തി അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. നായയെ ഉപേക്ഷിച്ച ഉടമയ്ക്കു വേണ്ടി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നായയെ ഉപേക്ഷിച്ചവർക്കെതിരെ പൊതുജനത്തിന്റെ ജീവന് അപകടകരമാംവിധം പ്രവർത്തിച്ചു, മൃഗത്തോടുള്ള ക്രൂരത തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുക്കും.